നമസ്കാരം, ഇത് FilmiBeat Malayalam. ബിസിനസ് പങ്കാളിയായ വിജയ് ബാബുവിനെതിരായ സാന്ദ്ര തോമസിന്റെ പരാതിയിലുള്ള കേസ് അനുരഞ്ജനത്തിലേക്കെന്ന സൂചന. ഇരുവരുടെയും ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും ഇടപെടലിലൂടെ പ്രശ്നങ്ങൾ രമ്യതയിലെത്തുന്നതായി വിശ്വസനീയ കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇരുവരും ഇക്കാര്യം അറിയിക്കുമെന്നാണ് സൂചന. വിജയ് ബാബുവും സാന്ദ്ര തോമസും നേതൃത്വം നൽകുന്ന ഫ്രൈഡേ ഫിലിം ഹൌസിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യേറ്റത്തിലും പോലീസ് പരാതിയിലും കലാശിച്ചത്. പൊറ്റക്കുഴിയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൌസിൽ വെച്ച് വിജയ് ബാബു തന്നെ മർദ്ദിച്ചെന്ന് കാണിച്ച് ചൊവ്വാഴ്ചയാണ് സാന്ദ്ര തോമസ് പരാതി നൽകിയത്. പരാതിയിൽ എളമക്കര പോലീസ് വിജയ് ബാബുവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ വിജയ് ബാബു എവിടെയാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. മൊബൈലിലും ഇദ്ദേഹത്തെ ലഭ്യമല്ലെന്നാണ് പോലീസ് അറിയിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ സാന്ദ്ര തോമസ് അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാന്ദ്രയെ മർദ്ദിച്ച പാടുകളുണ്ടെന്ന് ഡോക്ടർ മൊഴി നൽകിയതായി പോലീസും അറിയിച്ചു. നിർമ്മാണ രംഗത്തും അഭിനയ രംഗത്തും സജീവമായതിനാൽ ബിസിനസ് തർക്കം നിയമപ്രശ്നങ്ങളിലേക്ക് നീളുന്നതിനോട് ഇരുവർക്കും യോജിപ്പില്ലെന്നാണ് അറിയുന്നത്. ഫ്രൈഡേ ഫിലിം ഹൌസിൽ നിന്ന് തന്റെ പങ്കാളിത്തം ഒഴിയുന്നതിന് സാന്ദ്ര തോമസ് നേരത്തെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതായും ഓഹരി പങ്കാളിത്തം സംബന്ധിച്ച അഭിപ്രായ ഭിന്നതയാണ് നിയമപ്രശ്നങ്ങളിൽ എത്തിച്ചതെന്നും ഇരുവരുമായും അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. അർഹമായ ഓഹരി വാങ്ങി ഫ്രൈഡേ ഫിലിം ഹൌസിൽ നിന്ന് ബിസിനസ് പങ്കാളിത്തം ഒഴിയാനാണ് സാന്ദ്ര തോമസിന്റെ താൽപര്യം. ഇക്കാര്യത്തിൽ സൗഹൃദം തകരാത്ത നിലയിലുള്ള പരിഹാര നീക്കങ്ങളിലേക്ക് സാന്ദ്രയും വിജയ് ബാബുവും എത്തിയെന്നറിയുന്നു. ഇരുവരുടെയും അഭിഭാഷകരും ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. അമൃത ടിവിയിൽ ഹോം മിനിസ്റ്റർ എന്ന ഷോയും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലുള്ള അങ്കമാലി ഡയറീസുമാണ് ഫ്രൈഡേയുടെ നിർമ്മാണത്തിൽ നിലവിലുള്ള പ്രൊജക്ടുകൾ. സക്രിയയുടെ ഗർഭിണികൾ, Perichazhi, Philips and the Monkey Pen, Aadoru Bheekarajeeviyanu, Muthugau, Adikappayare Koottamani തുടങ്ങിയവയാണ് ഫ്രൈഡേ നിർമ്മിച്ച സിനിമകൾ. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.